യാത്രയുടെ അതിരുകളില്ല ലോകത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങള് ഫാമിലിയോടൊത്തുള്ള റോഡ് ട്രിപ്പിലാണ്. അപ്പം ഞങ്ങള് ഇവിടുത്തെ ഫ്രൂട്ട്സുകളെ കൊണ്ടുപോകുന്ന വണ്ടികളെയൊക്കെ ഓവർടേക്ക് ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ബോക്സിലെല്ലാം കാണുന്നത് ഇവിടുത്തെ ആപ്രിക്കോട്ടോ അല്ലെങ്കിൽ പീച്ചോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. റോഡിൽ നല്ല വണ്ടിയുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ കൾട്ടിവേഷൻ ടൈമാണ് ഇപ്പൊ കൂടുതൽ. ഇപ്പൊ ഈ റൈറ്റ് സൈഡിൽ കാണുന്ന വണ്ടിയും ഈ പറഞ്ഞ പോലെ ഫ്രൂട്ട് റാക്കുകൾ, അതായത് ഫ്രൂട്ടിന്റെ റാക്കുകൾ നമ്മുടെ റോഡിനോട് ചേർന്ന് തന്നെ ഇവിടുത്തെ ഈ കൺട്രി സൈഡ് കണക്ട് ചെയ്യുന്ന റെയിൽവേ ലൈനൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതെന്നാ വെച്ചാൽ ഈ പറഞ്ഞ പോലെ ഇവിടുത്തെ കൾട്ടിവേഷൻ ലാൻഡുകളൊക്കെ എന്നുള്ള കളക്ഷനൊക്കെ എടുക്കുക, അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർ ചെയ്യുക, അതിനൊക്കെ വേണ്ടി ഗുഡ്സ് ട്രെയിനുകളാണ് കൂടുതൽ ഓടുന്നത്. അത് കൂടാതെ തന്നെ പിന്നെ ടൂറിസം പ്രൊമോഷന് വേണ്ടി ഓടുന്ന കൺട്രി സൈഡ് ട്രെയിനുകളുണ്ട്. ഒന്നോ രണ്ടോ സർവീസ് പെർ ഡേ നടത്തുന്ന സീസണൽ സർവീസുകൾ നടത്തുന്ന ട്രെയിൻ സർവീസുകളുണ്ട്. അതൊക്കെ കൂടെ കൂടിയ കുഞ്ഞ് കൺട്രി വില്ലേജുകളെയൊക്കെ കൂട്ടിയുള്ള വീഡിയോസും ഞാൻ ഫ്യൂച്ചറിൽ ചെയ്യാം. അതും ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ഏതൊക്കെയായാലും ഇത്രയും ബ്ലെസ്ഡ് ആയിട്ടുള്ള ഒരു ലാൻഡ്സ്കേപ്പ് ഒക്കെ ഉള്ള ഒരു സ്ഥലത്ത് നമ്മളായിരിക്കുമ്പം ഇവിടുത്തെ എല്ലാവർക്കും ഒന്നും ഇങ്ങോട്ട് എത്തിപ്പെടുക എന്ന് പറയുന്ന അത്ര പോസിബിൾ അല്ല. അപ്പം എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ എടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പൊ ഡാർലി റെഡിയല്ലേ? നമുക്ക് ഇതുപോലത്തെ ട്രിപ്പിൽ അങ്ങ് പോയാലോ? ഇതുകൂട്ടൊരു വണ്ടിയൊക്കെ എടുത്ത് അങ്ങ് വിട്ടാലോ?
അതിനു നാല് പേർക്ക് അതിനകത്ത് പറ്റുമോ? രണ്ടുപേരുടെ സീറ്റേ കണ്ടുള്ളല്ലോ.
ആ അത് ശരിയാ, അതിന്റെ അകത്ത് ശരിയാണല്ലോ. ഇതിന് ശരിയാണ്, ഇതിന് രണ്ടുപേരെ പറ്റുള്ളൂ. നമുക്ക് ഡബിൾ ക്യാബ് എടുത്താൽ മതി. ഡബിൾ ക്യാബ് എടുക്കുവാണെങ്കിൽ അതിന് നാല് പേർക്ക് പറ്റും, മുകളിൽ രണ്ടു പേർക്ക് കിടക്കാനും പറ്റും. ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ വേണമെങ്കിൽ നമുക്ക് ഫാൻസി ആയിട്ടുള്ള ഇതൊക്കെയുണ്ട്, അതായത് ഈ കാരവാൻ ടൈപ്പ് ഒക്കെ ഉണ്ട്. പക്ഷെ അതിനൊരു ലിമിറ്റേഷൻ ഉണ്ട്. എന്ന് വെച്ചാൽ അതിന്റെ ലിമിറ്റേഷൻ എന്ന് പറഞ്ഞാൽ അതിന് ഒന്നാമത് ഫൈനാൻഷ്യലി നമ്മൾ രണ്ടുപേരും പണിയെടുക്കുക, ആ പൈസ കൊണ്ട് യാത്ര ചെയ്യുക എന്നുള്ള ലൈനിലാണ് അല്ലേ ഡാർലി? ഇപ്പോഴാണ് അല്ലേ പിള്ളേരൊന്ന് സേഫ് ആക്കി കഴിഞ്ഞിട്ടുള്ള ട്രാവൽ മതി എന്നുള്ള ലൈനാണ്. പക്ഷേ എന്നെ പോലെ ഒരു യാത്രാ ഭ്രാന്തനെ കിട്ടിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. നമുക്ക് നാല് പേർക്കുള്ള വണ്ടിയുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ കാരവാൻ എടുക്കുവാണെങ്കിൽ കാരവാനിന് ലക്ഷറി കൂടുതലാണ്, നമുക്ക് അടിപൊളിയായിട്ടുള്ള ലക്ഷറി ഒക്കെ ഉണ്ട്. പക്ഷെ അതിനുള്ള പ്രോബ്ലം എന്നാന്ന് ചോദിച്ചാൽ കാരവാന്റെ അകത്ത് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ ഈ ടാർ റോഡ് വിട്ട് ഓഫ് റോഡിലേക്ക് പോകാൻ പറ്റില്ല. ഈ വൈൽഡ് ലൈഫ് ക്യാമ്പ് എന്ന് വെച്ചാൽ ചില ഇത് ശരിക്കും പറഞ്ഞാൽ ആഫ്രിക്കയുടെ ബ്യൂട്ടി ഒളിഞ്ഞിരിക്കുന്നത് അതിന്റെ വില്ലേജിലും ഈ പറയുന്ന പോലെ കൺട്രി സൈഡിലും ഒക്കെയാണ്. അപ്പം അങ്ങനത്തെ വിഷ്വൽസ് കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ലൈഫ് ആസ്വദിക്കണമെങ്കിൽ അങ്ങനത്തെ വണ്ടി എടുത്ത് പോയാൽ മാത്രമേ പറ്റുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഡാലി റെഡിയാണെങ്കിൽ പിള്ളേർക്കും നാല് പേർക്കും ഉണ്ടെങ്കിൽ റെഡിയല്ലേ, നമുക്ക് വിട്ടേക്കാം അല്ലേ?
പിന്നെ പോവാല്ലോ നമുക്ക്. എന്നാ ഇപ്പൊ സ്കൂൾ കൂടെ നോക്കണ്ടേ, ഹോളിഡേ കൂടെ നോക്കിട്ടല്ലേ പോകാൻ പറ്റത്തുള്ളൂ.
ആ ഓക്കെ. അപ്പം സ്കൂൾ ഹോളിഡേ പ്രമാണിച്ച് നമുക്ക് നോക്കട്ടെ, പറ്റുമെങ്കിൽ റെഡിയാണോ? അടുത്ത രണ്ടുമൂന്ന് രാജ്യം കൂടെ കവർ ചെയ്യാൻ റെഡിയാണോ എൻ്റെ കൂടെ?
സേഫ് ആണെങ്കിൽ നമുക്ക് പോവാം, കൊച്ചുങ്ങൾക്ക് കുഴപ്പമില്ലെങ്കിൽ.
സേഫ് ആണെങ്കിൽ അല്ലേ? കേപ്പ് ടു കെയ്റോ പോലത്തെ ഒരു ട്രിപ്പ് അങ്ങ് പിടിച്ചാലോ?
ഓ അത് വേണ്ട, അതിച്ചിരി റിസ്ക്കാ.
അതിന് റിസ്ക് ആണോ?
അതിന് മാത്രമുള്ള ധൈര്യമായിട്ടില്ല.
ആയിട്ടില്ല. ഓക്കെ, പിള്ളേർ സേഫായി പുറകിൽ കളിച്ചും ചിരിച്ചും ഒക്കെ ഇരിപ്പുണ്ട്.
ഈ പറഞ്ഞതുപോലെ പിള്ളേരൊന്ന് വലുതാവുക എന്നുള്ളതാണ് പേരൻസിനെ സംബന്ധിച്ച് എല്ലാവരുടെയും ഒരു കൺസേൺ. അപ്പം ഇപ്പൊ അവര് അത്യാവശ്യം പ്രാഞ്ചാനായി, അത്യാവശ്യം കാര്യങ്ങളൊക്കെ അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യാനായി. ഡാർലി എന്ന് പറയുമ്പോൾ തന്നെ ഡാർലിക്ക് പിള്ളേര് എന്നുള്ളത് പ്രയോറിറ്റിയാണ്. ഈ യാത്രയ്ക്കൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നതേ ഉള്ളൂ, അല്ലാതെ പിള്ളേരെ എടുത്ത് റിസ്ക് ആയിട്ടുള്ള ആഫ്രിക്കയ്ക്ക് അതിൻ്റെതായ റിസ്ക് ഉണ്ട്. അപ്പൊ അതിനൊന്നും വലിയ താല്പര്യമുള്ള ആളല്ല.
തുറന്നില്ല മോന്, വേണോ ഇപ്പം? ഓക്കെ, എന്നിട്ട്
ആ നിങ്ങൾ മാങ്ങായി മേടിച്ചായിരുന്നോ?
ആ വാങ്ങിച്ചായിരുന്നു. ഇത്
ഇത് നാട്ടിൽ അങ്ങനെ ആരും ചെയ്ത് കണ്ടിട്ടില്ലല്ലേ?
ഡ്രൈ മാംഗോ നല്ല ടേസ്റ്റാ.
ഡ്രൈ നല്ല ടേസ്റ്റാ. നമ്മൾ ഇവിടെ മാംഗോ ഉണ്ട്, പക്ഷെ ഇവർ ഇവർ ചെയ്യുന്ന ഒരു പരിപാടിയാണ്. മാങ്ങ നല്ല നമ്മുടെ നല്ല ഉണക്കി നല്ല പൂളിയിട്ട് ഇങ്ങനെ ഉണക്കിയെടുക്കും.
പഴുത്ത മാങ്ങ ഉണക്കിയെടുക്കുന്നത് കാണിച്ചു കൊടുത്ത കേശു.
പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതൊക്കെ പറഞ്ഞു നിൽക്കുമ്പോൾ തന്നെ ഉണ്ടോ ഈ മുന്തിരി പാടങ്ങള്, ലെഫ്റ്റിൽ റൈറ്റില് മറ്റേ ഇതിനെ കണക്ട് ചെയ്ത് പോകുന്ന റെയിൽവേ, അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ റോബർട്ട്സൺ എന്ന് പറയുന്ന ഒരു ചെറിയ വില്ലേജിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. വില്ലേജ് എന്ന് പറഞ്ഞാൽ കൺട്രി കൺട്രി സൈഡ് ടൗണുകൾ, ഫാമിംഗ് ലാ ലാൻഡുകളിലേക്കൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. മാംഗോ എനിക്കില്ലേ?
തരാം തരാം തരാം.
ഏ ഞാൻ വിചാരിച്ചു ഡാർലി നേരത്തെ എന്തോ പറയുന്നുണ്ട്. ഞാൻ ചോദിച്ചു ഇതെന്തിനാ മേടിച്ചതെന്ന്. അപ്പൊ പറയാ കുറച്ചു നേരം വർത്താനം മിണ്ടാതിരിക്കാൻ വേണ്ടി ഇത് കാരണം വായിലോട്ട് വെക്കുവാണെങ്കിൽ എന്റെ വർത്താനം നിൽക്കൂല്ലോ എന്ന്. പിന്നെ വീഡിയോയിൽ കൗണ്ടർ അടിക്കുന്നില്ലെന്നേ ഉള്ളൂ, അല്ലാത്തപ്പോ ക്യാമറ ഓഫ് ആയി കഴിഞ്ഞാൽ എനിക്കിട്ട് കൗണ്ടറൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. യൂറോപ്പിലും എല്ലായിടത്തും ഫേമസ് ആയിട്ടുള്ള ഒരു വൈനറിയാണ് റോബർട്ട്സൺ വൈനറി എന്ന് പറഞ്ഞ്. ഈ ഓരോ ടൗണിനും അവരുടേതായ ബ്രാൻഡും പ്രൊഡക്റ്റും ടൂറിസവും എല്ലാം അവർ ഓരോ നാട്, ഇപ്പം നമ്മുടെ നാട്ടിൽ കുമ്പളങ്ങി എന്ന് പറയുന്ന ടൗണ് എന്തോരം ടൂറിസത്തിന് പ്രാധാന്യമുള്ള നാടായി മാറിയേക്കുക എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ റോബർട്ട്സൺ എന്ന് പറയുന്ന ഈ സ്ഥലം അതുപോലെ അവർ ബ്യൂട്ടിഫുൾ ആയിട്ട് ടൂറിസത്തിന് വേണ്ടി മാറ്റി വെച്ചേക്കുന്ന ഒരു ടൗണാണ്. ഇവിടെ നല്ല ഇത് നമുക്ക് ഇവിടെ നിന്ന് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഞാൻ ഈ ടൗൺ, ഈ കുഞ്ഞ് വില്ലേജ് ടൗണിൻ്റെ തന്നെ ഒരു വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പക്ഷം ഞാൻ അടുത്ത് തന്നെ വന്നിട്ട് ചെയ്യാം. ഇവിടുത്തെ ആക്ടിവിറ്റീസും ഇവിടുത്തെ വൈൻ ടൂറുകളും ഈ പറഞ്ഞ വലുതുണ്ടോ എത്രയാണെന്ന് പറയുക ഈ പറയുന്ന ഇതെല്ലാം ഇവിടുത്തെ ഓരോ ഫേമസ് ആയിട്ടുള്ള വൈൻ ബ്രാൻഡുകളുടെ റോബർട്ട്സൺ വൈനറി എന്ന് പറഞ്ഞില്ലേ, അവരുടെ പിന്നെ അവരുടെ ഡിസ്റ്റിലറി ഡിസ്റ്റിലറി. അങ്ങനെ ഞങ്ങൾ ആസ്റ്റൺ എന്ന് പറയുന്ന കുഞ്ഞ് അടുത്തൊരു കൺട്രി സൈഡ് വില്ലേജ് ഒക്കെ കടന്ന് മുന്നോട്ട് പോവാണ്. ഇവിടെയും ശരിക്കും പറഞ്ഞാൽ നമുക്ക് വീക്കെൻഡ് അവേ ആയിട്ടൊക്കെ വന്ന് നിൽക്കാൻ പറ്റുന്ന ഇഷ്ടംപടി ഫാം ഹൗസുകളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഫാം ലാൻഡ് ഹൗസുകളിലൊക്കെ വന്ന് നിൽക്കാൻ പറ്റും. പിന്നെ മുമ്പിലൊക്കെ ഉണ്ടോ പോകുന്ന ഈ ട്രക്കുകൾ നിറയെ ഫ്രൂട്ട്സ് ആണ്. ഫ്രൂട്ട്സ്, പിന്നെ മുന്തിരികൾ, പീച്ച്, പൈനാപ്പിള്, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു കൺട്രി സൈഡ് ടൗണുകൾ, അതിനോടനുബന്ധിച്ചുള്ള ജീവിതം.
കൺട്രി സൈഡ് വില്ലേജുകളൊക്കെയുള്ള റൂട്ട് സിക്സ്റ്റി ടു എന്ന് പറയുന്ന ഒരു സീനിക് ആയിട്ടുള്ള ടൗണിൽ കൂടെയുള്ള ഡ്രൈവാണ് ഞങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളൊരു യുണീക്ക് ആയിട്ടുള്ള അക്കോമഡേഷൻ ബുക്ക് ചെയ്തു. ആ അക്കോമഡേഷനിലേക്കുള്ള യാത്രയാണ്. അപ്പോൾ അതിനോടൊപ്പം തന്നെ വരുന്ന റോഡ് ട്രിപ്പ് നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞാൻ ഈ എപ്പിസോഡിലൂടെ ഉദ്ദേശിക്കുന്നത്. ഞാൻ കഴിഞ്ഞ എപ്പിസോഡ് കണ്ടവർക്കറിയാം, ഫാമിലി ആയിട്ടാണ് ഈ ട്രിപ്പ് ചെയ്യുന്നത്. ഇതിനു മുമ്പ് നിങ്ങൾ ഇന്ത്യയിൽ ഞങ്ങൾക്ക് ചെയ്ത ട്രിപ്പിന് തന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദി. ഒത്തിരി നല്ല കമൻസും ഞാൻ പ്രതീക്ഷിക്കാത്തത്രയും സപ്പോർട്ടും കിട്ടി. ഇപ്രാവശ്യം ഞാനും എൻ്റെ ഫാമിലി ഒന്നിച്ചുള്ള യാത്രയാണ്. നമ്മൾ ഈ കൺട്രി സൈഡിൽ കൂടെയൊക്കെ പോകുമ്പോൾ അവിടുത്തെ വൈൻ യാർഡ്, ഇതുപോലത്തെ വൈൻ യാർഡുകൾ പിള്ളേർക്കും ഒരു എക്സ്പീരിയൻസ് ആവണം, എന്താണ് ഫാം ലൈഫ്, പിന്നെ ക്യാമ്പിംഗ് സൈറ്റുകൾ, വിനി പിന്നെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു യുണീക്ക് ട്രിപ്പാണ്. അങ്ങനെ ഒത്തിരി മൗണ്ടൻ പാസുകളും ഫാം ലാൻഡുകളൊക്കെ ഉള്ള യുണീക്ക് ആയിട്ടുള്ള റൂട്ട് സിക്സ്റ്റി ടൂവിലേക്ക് കയറുവാണ്. ഇത് നല്ല ഒരു സീനിക് ആയിട്ടുള്ള ഇവിടെ ഒരു സർപ്രൈസ് നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇപ്പൊ കാണിക്കാം. വളരെ രസമുള്ള ഒരു പാസ്സാണ്. ഇവിടുത്തെ ഒരു ടെറൈൻ്റെ ഡിഫറൻസ് തന്നെയാണ് നമുക്കതിനെ യുണീക്ക് ആക്കുന്നത്. എന്നുവെച്ചാൽ ഭയങ്കര റോക്കി ഫോർമേഷൻ പോലെയുള്ള മൗണ്ടൻ റേഞ്ച് നമ്മുടെ ചുറ്റുമുണ്ട്. അങ്ങനെ ഈ റോക്കി ഫോർമേഷന്റെ ഉള്ളിക്കൂടെ ഒരു സർപ്രൈസ് നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കുഴപ്പമില്ലായിരിക്കും, സേഫ് ആയിരിക്കും അല്ലേ? കണ്ടിട്ട് കുഴപ്പമില്ലെന്നോ അല്ലേ? ആ ഇത്തിരി വിൻഡുണ്ട്. ഡ്രോൺ ഇടുമ്പോൾ സീനാവോ നോക്കാം. എന്നാണെങ്കിലും ഈ പാസിന് വേറൊരു പ്രത്യേകതയുണ്ട്, അതും കൂടെ ഞാൻ നിങ്ങളെ കാണിക്കാം. ചിലപ്പോൾ നമ്മൾ പല പല ഫോർട്ടിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ഞാൻ നിങ്ങളെ ഒരു വളരെ ചെറിയൊരു ഫോർട്ട് കാണിക്കാം. വളരെ ചെറിയ ഫോർട്ട്, പക്ഷെ വളരെ ചെറുതാണെങ്കിലും ഈ ഫോർട്ടിന് വളരെയധികം ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, അതിരിക്കുന്ന പൊസിഷൻ തന്നെയാണ് അതിന് കാരണം. ഞാനിത് അതിൻ്റെ ഹിസ്റ്ററി, അതിൻ്റെ നല്ല വിൻഡുണ്ടല്ലോ, പറയുന്ന കേൾക്കാതെ വരുമോ? നമുക്കൊരു കാര്യം ചെയ്താലോ, മൈക്ക് വെച്ചാലോ? ഇറങ്ങാൻ സഞ്ജയ. ഓക്കെ, അപ്പം റോഡ് ക്രോസ് ചെയ്യുവാ.
വണ്ടി നോക്കിട്ട് പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. റൺ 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 ചെയ്യാൻ റൺ റൺ ചെയ്യാൻ.
എന്താ ആംബിയൻസ് നോക്കിയാ. അപ്പൊ നിങ്ങൾ സാധാരണ ഞാൻ നമ്മൾ ഇതിനു മുമ്പ് ഇതേ ഡ്രൈവ് പാസ് ചെയ്ത് പോയിട്ടുണ്ട്, പക്ഷെ നമ്മൾ കാണാതെ ശ്രദ്ധിക്കാത്തൊരു സംഭവമുണ്ട്.
ശ്രദ്ധിച്ചിട്ടില്ലല്ലേ
ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓ,
വണ്ടി? സിയാ നിങ്ങ ബാ, ഇങ്ങോട്ട് നീക്ക്, ഇങ്ങ് ബാ.
ഇതിന്റെ മുകളിലൊരു സർപ്രൈസ് ഉണ്ട്, പക്ഷെ അങ്ങോട്ട് പോകുന്ന വഴി ഏതാണെന്നാണ് ഞാനിപ്പോ തപ്പി കണ്ടുപിടിക്കാൻ നോക്കുന്നത്.
ഇതുവഴിയായിരിക്കും അല്ല ഫ്രണ്ട്.
ഏഹ് ഏഹ് is it this way?
Surprise.
സർപ്രൈസ്.
ഇവിടെ ഇത് അവിടെ അല്ലടാ, ഇതല്ല.
വഴി ഇതാണോ?
Okay, come this way, let me see.
ഇതെന്താ അറിയണേ? Bus ഞാൻ അതുവഴി
ഇതല്ല, അതില് അതില് no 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 no, go that way.
കമ്പി ഏ
അതല്ല, അവിടെ അതിലെ അതിലെ.
റോഡിൽ കൂടെ അപ്പുറത്താ മോനെ, ഇങ്ങ് വാ അവിടെ.
അപ്പൊ ഇതൊരു ഫോട്ടോ സ്പോട്ടും കൂടെ ആട്ടോ. എല്ലാവരും വന്ന് ഫോട്ടോ എടുക്കാൻ നിൽക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാല് മൈക്കിന്റെ ഗുണം എന്നാന്ന് ഇപ്പൊ മനസ്സിലാവും. ആ മൗണ്ടൻ വാലിക്കകത്ത് നിന്ന് ഇപ്പുറത്തേക്കുള്ള ആകെ ഒരു കണക്ഷൻ ഈ ഓപ്പണിങ് മാത്രമാണ്. അപ്പൊ ഈ വിൻഡ് മൊത്തം നമ്മുടെ മുഖത്തേക്ക് അടിച്ചു കയറുന്ന സീനാ ഉണ്ടാവും. സിയാനെ മര്യാദയ്ക്ക് നിന്നില്ല നീ പറന്നു പോകും കേട്ടോ അല്ലേ? ഏഹ് അത്രയ്ക്കും വിൻഡാണ് ഇങ്ങോട്ട് വരുന്നത്. ഞാൻ ഇതിന്റെ മുകളിലേക്ക് ഒരു ട്രാക്ക് ഉണ്ട്, ഇതിന്റെ മുകളിൽ ഒരു ഫോർട്ട് ഉണ്ട്. അവിടെ കയറാൻ ഏതാ വഴിയുള്ളതെന്ന് നോക്കട്ടെ കേട്ടോ. ഏഹ് ഇവിടെ കയറാൻ പറ്റുന്നില്ല.
കേറ് കേറ് പോ.
ഏ come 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 give the hand. No, you can't <laughs> like that. Come. നിങ്ങൾ അതിലേ കയറുക, അതിലേ കയറുക കേട്ടോ. വീഴരുത്, വീഴരുത്, താഴെ പോകരുത് കേട്ടോ. നിങ്ങൾ വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്. അവരോട് കയറി വരണ്ടെന്ന് പറ, വെയിറ്റ് ചെയ്യാൻ പറ. You don't <laughs> you don't want to be here. കൊള്ളാലോടാ. വാ, you dead.
ഓ
We do more hiking videos. You are my I hex hiking partner. Come. ഏ ഇപ്പൊ അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ലല്ലോ സിയാനെ. ഓക്കെ, ഞാൻ ഇവിടം വരെ എത്തി ആ ഫോർട്ടിന്റെ. പക്ഷേ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാനുള്ള വഴി കാണുന്നില്ല. ഏ ചെയിൻ അല്ലേ? ആ maybe I don't know. This is old fort, so it's not from this side. Siyan, this is I think from that side. You going to get a heart attack. Come this way. അതിലെയാ ഡാർലി, come. വാടാ. Oh, your head. Oh, sorry. Come. നീ വരുവോ? നീ തന്നെ വരുവോ? നമ്മൾ എതിലെയാടാ വന്നേ? ആ, നമ്മൾ എതിലേ വന്നേ. Come this way. We going <laughs> going down. Come this way. വാ.
It's very rocky stone, very sharp stone. If you fell, then we're going to we're going to destroy all our trip. Let me come, come. I'll take you from here. You can't jump. No, slowly, slowly.
Please.
Go. Oh, വഴിയുണ്ടോ? നിങ്ങൾ വരാത്ത നന്നായി. വഴി അത് അതിലെ തപ്പി പോയാൽ ഞങ്ങള് വഴി തെറ്റിപ്പോയി.
തള്ളിയിടല്ലേ.
പക്ഷെ മോളിൽ കയറിയപ്പോ ഞങ്ങൾ യഥാർത്ഥ വഴി കണ്ടു. വാ. ഓ, ഞങ്ങൾ അത്രയും ദുർഘടമായ പാതയിൽ കൂടെ,
അച്ഛ എവിടെയാ നമ്മളെ കൊണ്ടുപോകുന്നത്?
അതല്ലായിരുന്നു വഴി. പക്ഷെ അവിടുന്ന് നോക്കിയപ്പോ ഞങ്ങൾക്കൊരു ഗുണം കിട്ടി.
കേറി പറ്റുമോ അവിടെ?
ഇവിടുത്തെ വഴി കടക്കാന്ന് കണ്ടു, കറക്റ്റ് വഴി കണ്ടു. ഓ
ലയൺ ഹെഡ് പോലെയാണോ?
കെയർഫുൾ, നിന്റെ ഫേസ് പോയി ഇടിക്കരുത് കല്ലേല്.
ലയൺ ഹൈക്ക്
ഇവിടെ നിന്ന് ഇച്ചിരി സ്റ്റെപ്പ് പോലെ ആക്കിയിട്ടുണ്ട്. ഇച്ചിരി ഡിഫ് ടഫാട്ടോ.
വരുന്നു.
ആ ബാടാ.
നോ സ്ലിപ്പറിയാ സൻസ്യ, ഇപ്പുറത്തോട്.
We are hunting for the most abandoned fort. അയ്യോ കാലുമടുത്ത്. You must get, we must get hundred subscribers for doing this. എടാ കൊള്ളാലോ. അവൻ പറഞ്ഞു കേട്ടോ, ഏ for doing this you must get hundred subscribers എന്ന്. എന്ത് ചെയ്യുന്നാ? ഓക്കെ, നമുക്ക് രണ്ട് മിനിറ്റ് ഇവിടെ ഇരിക്കാം, അവര് കയറി വരട്ടെ. നമ്മുടെ വണ്ടി അങ്ങ് താഴെ ഇട്ടേക്കുന്നേ. അവിടെ ഒരു ക്യാമ്പ് സൈറ്റ് ഉണ്ട് കേട്ടോ. ഓ അടിപൊളി ക്യാമ്പ് സൈറ്റ് ആയിരിക്കുമല്ലോ അത്. ബാസിയാന, you go first. You are always always first in the hiking.
ഒപ്പോ
ഏ വാ വാ കേറി വാ.
വരുന്നു.
This way, this way.
ഒരു
അങ്ങനെ ഒരണ പാമ്പ് അരണയൊക്കെ ഉണ്ട്.
അപ്പാ
Wow, finally we found. This is really abandoned.
ഇവിടെ നിന്നുള്ള വ്യൂ ഇതാണ്. ആ സൈഡിലേക്ക് അങ്ങനെ,
You can come higher.
ഈ സൈഡിലേക്ക് നോക്കുവാണെങ്കിൽ ഇങ്ങനെ. വാ,
It's really small wall picture.
Hello, ഇരിപ്പായോ? നമ്മുടെ സിയാൻ പറഞ്ഞ കേട്ടോ. ഏഹ് this is the most abandoned പിന്നെ ഫോർട്ടാണ്. അറ്റ്ലീസ്റ്റ് എന്നടാ you said we must get hundred subscribers subscribers for this effort അല്ലേ?
Hundred five.
നീ നിന്റെ ഫ്രണ്ട്സിന് വീഡിയോയിൽ പറ, അവര് അവര് ഫ്രണ്ട്സിനൊക്കെ സജസ്റ്റ് ചെയ്യട്ടെ. നീയും കൊള്ളാലോ.
പറയാമോ സിയാനു? എന്നാ പറയുന്നേ?
പിള്ളേരും യൂട്യൂബ് വീഡിയോസ് ഒക്കെ കണ്ടിട്ട് പിള്ളേർക്കും കെണിയൊക്കെ മനസ്സിലായി. പിള്ളേരും പറയാ അവന്റെ കമന്റ് കേട്ട് എനിക്ക് ചിരി വന്നു. ഞാനാണെങ്കിലും ഓക്കെ. അപ്പൊ ഞങ്ങൾ ഫോർട്ടിന്റെ ഉള്ളിൽ വന്നേക്കുവാണ്.
അബാ
അബാൻഡൻഡ് ഫോർട്ട് എന്ന് സിയാൻ അതിന് പേരിട്ടു, അബാൻഡൻഡ് ഫോർട്ട്. ശരിയാണ്, ഇതൊരു അബാൻഡൻഡ് ഫോർട്ടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇംഗ്ലണ്ട് ഫോർട്ട് എന്നും അറിയപ്പെടുന്നുണ്ട്. ഇനി വേറെ ഒന്നും കണ്ടില്ല, ഇത്രയും ചെറിയൊരു എന്താ പറയാ ഫോർട്ടിന് ഇത്രയും ഇമ്പോർട്ടൻസ് എന്താ വരുന്നത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഇവിടെ സൗത്ത് ആഫ്രിക്കയിലെ Anglo Bora വാർ എന്ന് പറഞ്ഞിട്ട് നീണ്ടു നിൽക്കുന്ന രണ്ട് വാറുകൾ നടന്നു സെക്കൻഡ് വേൾഡ് വാറിനോടനുബന്ധിച്ച്.
Mama, this is crazy evidence.
അതിന്റെ കാരണം ഇതാണ്, സൗത്ത് ആഫ്രിക്കയിൽ വന്ന ആദ്യത്തെ സെറ്റിൽമെന്റ് യൂറോപ്യൻസ് ആണ്. ആ Europeans mostly Germany, Dutch, Poland, Denmark ഈ പറയുന്ന റീജിയനിൽ നിന്ന് വന്ന ആൾക്കാരാണ്. അവർ വരാനുണ്ടായ കാരണം രണ്ടു മൂന്ന് കാരണങ്ങളാണ്. യൂറോപ്പിലെ കണ്ടീഷൻ അത്ര മെച്ചമല്ലാത്തത് കൊണ്ടും പിന്നെ അല്ലെങ്കിൽ അവിടുത്തെ പ്രൊട്ടസ്റ്റൻസും ക്രിസ്ത്യൻസും തമ്മിലുള്ള വാറിനെ തുടർന്നൊക്കെയാണ് ഇവിടെ വന്ന സെറ്റിൽമെന്റ് ഉണ്ടായത്. അതൊക്കെ നയൻറ്റീൻ ഫോർട്ടീൻസിലെ കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറയുന്നത്. പക്ഷെ അതിനുശേഷമാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി, അതായത് നമ്മൾ പറയില്ലേ ഈ ഇംഗ്ലീഷുകാരെന്ന് പറയുന്നത്, അല്ലെ ഇന്ത്യ കീഴടക്കി എന്ന് പറയുന്നത് ഇംഗ്ലണ്ടാണ്. അപ്പോൾ ഇംഗ്ലീഷുകാരാണ് അതിനുശേഷം ഏറ്റവും വലിയ കൊളോണിസ്റ്റായി മാറിയത്. ലോകം കീഴടക്കി, എന്നാ ലോകം കീഴടക്കിയ സാമ്രാജ്യ ശക്തി എന്നല്ലേ പറയുന്നത്. അപ്പൊ അവർ വന്നതിന് ശേഷം അവരെന്താ ചെയ്തതെന്ന് ചോദിച്ചാൽ, ഈ യൂറോപ്യൻസ് ആയിട്ടുള്ള ബാക്കി വെള്ളക്കാർ കൂടുതലും ഇൻലാൻഡുകളിലാണ്, ഫാർമേഴ്സ് ആയിരുന്നു. പക്ഷെ അവർക്ക് മൈനിങ് തുടങ്ങി ഡയമണ്ട് കിട്ടി തുടങ്ങിയതോടുകൂടി യു കെക്ക് ഇത് പിടിച്ചെടുക്കണം എന്നുള്ള ആവേശമായി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ യു കെക്ക് ഉപരോധിക്കാൻ വേണ്ടി ഇവർ ഈ പാസ് ബ്ലോക്ക് ചെയ്യുകയാണ് ചെയ്തത്.
അബാൻഡൻ ഫോർട്ടെന്ന് ആരാ പറഞ്ഞത്?
അന്നത്തെ കാലത്ത് ഈ പാസിന്റെ ഇമ്പോർട്ടൻസ് എന്തോരമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇത് കണ്ടോ, ഈ ഇന്നർ ലാൻഡിൽ നിന്ന് ഷോറിലേക്ക് കണക്ട് ചെയ്യുന്ന പാസ്സാണിത്. അന്ന് ഇവർ ഈ ഷോർ ബ്ലോക്ക് ചെയ്യുകയും ഈ യുദ്ധത്തിൽ ഇംഗ്ലീഷുകാരാണ് ജയിക്കുന്നത് ജയിക്കുന്നത്.
താഴെ ആരേലും വരുന്നുണ്ടോ നോക്കാം.
അതിനുശേഷം ഇവിടെ ഒത്തിരി ചരിത്രങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അത് വേറെ കാര്യം. പക്ഷെ അപ്പം ഈ പാസ് നിയന്ത്രിക്കുക, അന്നത്തെ കാലത്ത് വഴികളുടെ ആധിപത്യം അല്ലെങ്കിൽ കടലിന്റെ ആധിപത്യമൊക്കെ ആയിരുന്നല്ലോ ലോകത്തെ നയിച്ചിരുന്ന സാമ്രാജ്യ ശക്തികളുടെ പവർ.
It's very cold.
അപ്പൊ അതിനുവേണ്ടി ഇവര് ഈ ഇത് ഫോർട്ട് പിടിച്ചെടുക്കുകയും, ഇവിടെ ഒരു ഫോർട്ട് പണിത് ഈ പാസ് പിടിച്ചെടുക്കുകയും ഈ ഫോർട്ട് പണിയുകയും ഇവിടെ വെച്ചിട്ട് ഇതിന്റെ അകത്തോടെ നമ്മുടെ ടിപ്പു സുൽത്താന്റെ കോട്ടയും ഞങ്ങളുടെ ബേക്കൽ കോട്ടയിലൊക്കെ കാണുന്ന പോലെ ഇതിലേ ഇങ്ങനെ ഗണ്ണ് വെച്ച് യുദ്ധം നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ഫോർട്ടിന് ഇത്രയും പ്രാതിനിധ്യം വന്നത്, അല്ലേ?
അതെ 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 അതെ.
ആണോ? പക്ഷെ ഇംഗ്ലണ്ടുകാർ ഫോർട്ട് കീഴടക്കിയേക്കാളും ബുദ്ധിമുട്ടായിരുന്നു ഞങ്ങൾക്ക് കുറച്ച് പേർക്ക് ഈ ഫോർട്ടിന്റെ മുകളിലോട്ട് കണ്ടെത്താൻ. പക്ഷെ അല്ലടാ സിയാന, we you did very good man, അല്ലേ? Sian, how was the fort experience?
Mm, Mindy.
Windy. ആ സാൻസിയ വാ,
അല്ലേ?
I'm coming.
എങ്ങനെയുണ്ടായിരുന്നു?
Risky?
Risky ആയിരുന്നല്ലേ?
Uh,
അച്ചയുടെ കൂടെയുള്ള ലൈഫ് എപ്പോഴും റിസ്ക്കാ.
that's I don't like.
അത് സാൻസിയ ചോദിക്കുകയും ചെയ്തു അല്ലേ മോളെ? ഒരു step താഴെ വീണാ താഴോട്ട് പോകും, life എല്ലാം waste ആവത്തില്ലേ?
You gonna if one step and our life is gone thanks to you, sir.
അങ്ങനെയല്ലല്ലോ, നമ്മൾ പേടിച്ച് ജീവിക്കാനാണെങ്കിൽ പിന്നെ ജീവിക്കുന്നതിന് കാര്യമില്ലല്ലോ. ഏ ഒരു ലൈഫേ ഉള്ളൂ സാൻസിയ, അത് ലൈഫായിട്ട് ജീവിച്ച് തീർക്കാം. ഓക്കെ, അപ്പം ഞങ്ങളുടെ ഫോർട്ട് എക്സ്പീരിയൻസ് ഒക്കെ കഴിഞ്ഞ് അടുത്ത ലൊക്കേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സീൻ എന്താ പറയുക, എന്താ നമ്മുടെ മുമ്പിലേക്കുള്ള വിഷ്വൽസ്. അപ്പം വണ്ടി ഓടി കുറച്ചു നേരം വണ്ടി ഓടിക്കുന്നോ?
കുറച്ചുകൂടി കഴിഞ്ഞിട്ട്.
കുറച്ചുകൂടെ കഴിഞ്ഞിട്ട്. ഓക്കെ, അപ്പം ഞങ്ങളുടെ എന്നാൽ വണ്ടി ഓടിക്കുന്നില്ലെങ്കിൽ നല്ല വിഷ്വൽസ് ഞങ്ങൾക്ക് തരണം, അതാണ് ഡിമാൻഡ് കേട്ടോ.
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പം ഡ്രൈവറുടെ ക്യാമറ പിടിച്ചോ. ഇന്ന് യൂട്യൂബിലൊന്നും അധികം വലിയ വീഡിയോസ് ഒന്നും കാണാൻ ആർക്കും സമയമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ട്രിപ്പ് ഒത്തിരി വലിച്ചു നീട്ടി ഒത്തിരി കാര്യങ്ങൾ കാണിക്കണമെന്നുണ്ട്. അതേസമയം ഒത്തിരി ദൂരത്തേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ട്രിപ്പിൽ ഇതുപോലെ കൺട്രി ലൈഫും അതുകൂടാതെ ഞങ്ങൾ സ്റ്റേ ചെയ്യാൻ പോകുന്നതാണ് ഞങ്ങളുടെ ഈ ട്രിപ്പിന്റെ ഹൈലൈറ്റ്. അപ്പോൾ അവിടെ പോകാനുള്ള ഒരു എക്സൈറ്റ്മെന്റിലാണ് ഞങ്ങൾ പോയി സ്റ്റേ ചെയ്യുന്ന സ്ഥലം ആണ് അതിന്റെ ഹൈലൈറ്റ്. പക്ഷേ അതുവരെയുള്ള വിഷ്വലും കൂടെ വരുമ്പോഴേക്കും ഒത്തിരി ലോങ് ഒരു വീഡിയോ എപ്പിസോഡ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ഈ കുഞ്ഞു എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ വീട് തൊട്ടുള്ള ഇവിടം വരെയുള്ള യാത്ര, ഫാമിലിയോട് ഒന്നിച്ചുള്ള യാത്ര, ഇവെല്ലാവർക്കും ക്യാമറ ഷൈ ഉള്ള ആൾക്കാരാണ്, പിന്നെ ഞങ്ങൾ പുതിയ ആൾക്കാരാണ്. അപ്പോൾ അതിൻ്റെതായ ലിമിറ്റേഷൻസ് ഞങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പിള്ളേരെ ടേക്ക് കെയർ ചെയ്യണം, അവർക്കും ഈ പറയുന്ന അത്ര ഒരു പ്ലസന്റ് എക്സ്പീരിയൻസ് അല്ല ക്യാമറയും വീഡിയോയും വണ്ടി സ്റ്റോപ്പ് ചെയ്യുക അങ്ങനെയൊക്കെ ആയിട്ട്. എന്നാണെങ്കിലും ഈ വിഷ്വൽസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ യാത്രകളുടെ അതിരുകളിലെ യോഗ ലോകം തേടിയുള്ള യാത്ര മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ bye from.
Beyond Border.
Beyond Borders.
ശരിക്കും നമ്മൾ ഇവിടെയാണോ താമസിക്കാൻ പോന്നേ?